പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Erumapetty ഗ്രാമപഞ്ചായത്ത് വിജിലന്റ് ഗ്രൂപ്പ് അംഗങ്ങൾക്കായി ലൈഫ് സേവിംഗ് ടിപ്സ് എന്ന വിഷയത്തിൽ wadakkanchery ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് സി ഡി എസിന്റെയും ജി ആർ സിയുടെയും നേതൃത്വത്തിൽ വിജിലന്റ് ഗ്രൂപ്പ് അംഗങ്ങൾക്കായി ലൈഫ് സേവിംഗ് ടിപ്സ് എന്ന വിഷയത്തിൽ wadakkanchery ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെന്റ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
പുറകോട്ട് ഇടാത്ത എന്താ? ബൈക്കിൽ പോണ ഷാള് പുറകോട്ട് വീലിൽ കുടുങ്ങും. പല സിനിമകളിലും എവിടെ എവിടെ കണ്ടിട്ടാണെങ്കിലും പോലും സേഫ്റ്റി ഒരു ടിപ്പ് നമ്മുടെ കയ്യിൽ എന്തുണ്ടാവും? എപ്പോഴും ഉണ്ടാവും. അന്ന് നനഞ്ഞ വിരൽ കൊണ്ട് ഇലക്ട്രിസിറ്റി തൊടരുത്, അങ്ങനെയുള്ള കാര്യങ്ങളില്ലേ? അതൊക്കെ നമ്മുടെ സേഫ്റ്റി ടിപ്പാണ്. അത് നമ്മളെ നമ്മളെ അറിയാതെ തന്നെ സൊസൈറ്റി നമ്മൾ കിട്ടി കിട്ടിക്കൊണ്ടിരിക്കും. മനസ്സിലായോ? അപ്പൊ നമ്മൾ ഒരു ഏഹ്, ഒരു തീപിടിച്ച സ്ഥലത്തേക്കോ ഒരു സ്ഥലത്തേക്ക് നമ്മൾ ആദ്യം പോകുമ്പോൾ നമ്മുടെ സേഫ്റ്റിയാണ് ആദ്യം നോക്കുന്നത്. മനസ്സിലായോ? മറ്റുള്ള സേഫ്റ്റി നോക്കണമെന്നല്ല, നമ്മുടെ സേഫ്റ്റി ആദ്യം നോക്കണം. നമ്മുടെ സേഫ്റ്റി നോക്കിയാൽ നമുക്ക് മറ്റുള്ളവരെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ?
ദുരന്ത നിവാരണ പ്രതിരോധ മാർഗങ്ങൾ, ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ എന്നിവ മനസ്സിലാക്കുവാൻ അംഗങ്ങളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യമിട്ട് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ബോധവൽക്കരണ ക്ലാസ്സിൽ കുടുംബശ്രീ ചെയർപേഴ്സൺ നകുല പ്രമോദ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
ഗ്രൂപ്പുകളെ തന്നെയാണ് നമ്മുടെ വാർഡിൽ നിന്ന് കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. പത്തിൽ പോയിട്ട് നമ്മുടെ എല്ലാ വാർഡിൽ നിന്നും എത്തിയിട്ടുമില്ല. നമുക്ക് എന്തായാലും ഇത്തരം സംവിധാനങ്ങൾ നമുക്ക് സി ഡി എസ് തലത്തിലായാലും ഒക്കെ ലഭിക്കുന്നത് നമ്മുടെ ഏഹ്, സമൂഹത്തിന്റെ നല്ല മാതൃകാപരമായ കാര്യങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്നതാണ്. നമ്മളത് വിനിയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളത് കൂടി ഈ അവസരത്തിലുണ്ട്. അപ്പൊ എന്തായാലും ഇവിടെ വന്നു ചേർന്നവർക്ക് ഇത് നമ്മുടെ ഏഹ്, ഇതിപ്പോ നല്ല രീതിയിൽ നമ്മളെല്ലാവരും ഇപ്പൊ നമ്മളെല്ലാവരും വീട്ടിൽ ഉപയോഗിക്കുന്ന ഗ്യാസിന്റെ ഇതുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ഗ്യാസിന്റെ ഇത് കണ്ടിട്ട് തന്നെ പോവുള്ളൂ. കാരണം നമുക്ക് ഗ്യാസൊക്കെ ഇടിയും മഴ വരുമ്പോ നമ്മളപ്പോ ആദ്യം പോയി കുറ്റി സിലിണ്ടർ ഓഫ് ചെയ്യും. പക്ഷെ ഏഹ് അത്യാവശ്യം ഏഹ് നമുക്കറിയാവുന്ന ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീടിനെ തന്നെ സംരക്ഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്ക് കഴിയും.
ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ ജോസ്, ഫയർഫോഴ്സ് ഓഫീസർമാരായ എം സുധീഷ്, പി എൻ വിഷ്ണു, വിനു വിജയൻ, ഗ്രാമപഞ്ചായത്ത് assistant secretary M S Reshmi, community councillor P V Vishnupriya, C D S മെമ്പർമാരായ ഓമന ഉണ്ണികൃഷ്ണൻ, സൗമ്യ ദിലീപ്, ബിന്ദു ഗിരിജൻ, അജിത രാജൻ, സുനജ പ്രസാദ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Mangad.